അപ്പോൾ 1:30-ക്ക് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 മണിയാകുമ്പോൾ സ്ഥലത്തെത്തി. ഒരു താത്താൻ്റെ വീട്ടിൽ. അവിടെ വീട് വർക്ക് നടക്കുകയാണ്. അങ്ങോട്ട് പ്രത്യേകിച്ച് റോഡൊന്നുമില്ല, അങ്ങനെ ഉള്ളിൽ കൂടെ അങ്ങ് നടന്നു പോയി അവിടെ എത്തി. വീട് പണി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്, ഒരു 75% ആയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ പല ആളുകളും പങ്കെടുത്തിട്ടുണ്ട്. പഠിച്ചവനെ അവർക്കൊക്കെ തക്കതായ പ്രതിഫലം കൊടുക്കട്ടെ. പിന്നെ പല ആളുകൾക്കും പങ്കെടുക്കാൻ ആഗ്രഹം ഉണ്ടാവും, മനസ്സുകൊണ്ട് അവർ പങ്കെടുത്തിട്ടുണ്ടാവും. പഠിച്ചവനെ അതൊക്കെ ഒരു സ്വാലിയായ അമലായി സ്വീകരിക്കണേ. അപ്പോൾ ആ താത്തനോട് ചോദിച്ച്, എല്ലാ താത്ത നിങ്ങൾക്ക് എന്താണ് ജീവിതമാർഗം ചോദിച്ചു. താത്ത പറഞ്ഞേ, bismi ഏറ്റെടുത്തതിൻ്റെ ശേഷം ഇതുവരെ ഭക്ഷണത്തിന് കുടുങ്ങിയിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, bismi ഏറ്റെടുത്തതിന് ശേഷം വേറൊരു മാർഗം ആ താത്താക്കില്ല. കാരണം ഭർത്താവില്ല, പിന്നെ വീക്ക്ലി ട്രീറ്റ്മെൻറ്റാണ്, ഒരുപാട് പൈസ വേണം. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരു ആശ്രയമായിട്ട് ഇവിടെ bismi ഉണ്ടാവുക എന്നുള്ളത് തന്നെ വലിയൊരു സംഭവം തന്നെയാണ്. പടച്ചോൻ്റെ അപാരമായ ഇടപെടലുകളാണ് നമുക്ക് ഓരോരുത്തർക്കും ഇവിടെ വർക്ക് ചെയ്യാനും ഇതിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാനും തൗഫീക്ക് ലഭിച്ചത്. എന്നിട്ട് നമ്മൾ ഓരോരുത്തരും ഈ അവസരം മിസ്സാക്കുകയാണെങ്കിൽ പടച്ചോൻ്റെ അപാരമായ പരീക്ഷണം നമുക്ക് ഓരോരുത്തർക്കും വരുന്നുള്ളത് ഞാനും നിങ്ങളും മറക്കാൻ പാടില്ല. പിന്നെ ഈ താത്ത അങ്ങനെ ഒരുപാട് ആൾക്ക് ഇവിടുന്ന് കാര്യമൊക്കെ വാങ്ങിയിട്ട് കൊണ്ടു കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഏതായാലും പടച്ചോൻ സ്വാലിയ ഹമലായി സ്വീകരിക്കട്ടെ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോയി വേറൊരു വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ച ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അങ്ങനെ ബഷീറാക്കറിന് ഇന്നലെ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ, ചെറിയ കുട്ടികളാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട്ടിലെത്തി. വീടെന്ന് പറയാൻ പറ്റില്ല, ആപാടെ ഇത്ര സ്ഥലം ഉണ്ടാവുള്ളൂ. ഞാനതിൻ്റെ ഉള്ളിൽ കയറി, ബഷീറാക്കി ഉള്ളിൽ കയറി. പിന്നെ താത്താക്കൊന്നും നിൽക്കാൻ സ്ഥലമില്ല, അമ്മായിട്ടൊരു കുടിസായൊരു സ്ഥലം. റബ്ബെ, ഇതൊക്കെ വീടാണോ താമസിക്കുകയാണോ? രണ്ട് പെൺകുട്ടികളും, വല്ലാത്തൊരവസ്ഥ. 1000 ഉറുപ്പ്യാണ് വാടക എന്ന് പറഞ്ഞു ക്വാർട്ടേഴ്സിന്. അപ്പം പ്രായപൂർത്തി എത്തിയ പെൺകുട്ടിയാണെന്ന് തോന്നുന്നുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ്. ശരിക്കും ഒരു മറ പോലും അതിനില്ല, ഒരു തുണി കൊണ്ട് മറക്കാൻ പോലും കഴിയില്ല എന്ന് തോന്നുന്നുണ്ട്. അത്രയും വലിയ ദുരിതത്തിലാണ്. അങ്ങനെ ഇവർ രാത്രിയായാൽ പേടിച്ചിട്ട് ഇവരെ കുറച്ചപ്പുറത്തുള്ള ഏകദേശം അര കിലോമീറ്റർ അപ്പുറത്തുള്ള തറവാട്ടിലേക്കാണ് പോകാൻ തന്നെ ഭക്ഷണം കഴിച്ചിട്ട്. അവിടെ രാത്രി കിടന്നിട്ട് കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകും, ഈ താത്ത ഇങ്ങോട്ട് പോരുന്നുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന ഒരു താത്താക്ക് ബഷീറാക്ക് ഇടപെട്ടിട്ട് ഒരു വീടെടുത്ത് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ പല ആളുകളും അതിൽ ഇടപെട്ടിട്ട് അൽഹംദുലില്ലാ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്തതിൻ്റെ വാർപ്പ് തീരും തോന്നുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമുക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു വലിയ ഒരു മഹത്തായ സംഭവമാണ് bismi.
ശരിക്കും ഗൾഫിലൊക്കെ നിൽക്കുമ്പോൾ നമുക്കൊക്കെ എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ശരിക്കും ജെന്യൂൻ ആയിട്ടുള്ള കേസുകൾ ഉണ്ടാവില്ല. ആളുകൾ പല പറ്റിക്കലും ഇതുള്ള നാടാണത്. അപ്പോൾ ആളുകൾ പറയും നമുക്ക് അവിടെ വീട് വേണം, നമുക്കത് വേണം. സത്യത്തിൽ അത് ജെന്യൂൻ ആയിരിക്കില്ല. ജെന്യൂൻ ആയിട്ടുള്ള കേസായതുകൊണ്ടാണ് ഇവിടെ പല കേസുകളും പല ആളുകളും പൈസ കൊണ്ടുപോകാൻ തരുന്നതും നമുക്ക് പറയാനും പറ്റണത്. ഇല്ലെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. മറ്റൊക്കെ പേപ്പറിലും പള്ളി കമ്മിറ്റിൻ്റെ കത്തും ഇതൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഞങ്ങൾ ഈ താത്താൻ്റെ അവിടെ പോയി അതൊക്കെ കൊടുത്തു. ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു. അങ്ങനെ ബസ്സിലാക്കുന്ന ലാസ്റ്റ് നമുക്ക് ഇനി നല്ലൊരു സ്ഥലത്ത് പോവാണ്ട് ഒരു ചെക്കന് വല്ലാത്തൊരവസ്ഥയിൽ കിടക്കേണ്ട ആക്സിഡൻ്റ് ആയിട്ട് അതിനെ കാണാൻ പോവേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. ഏകദേശം 7 മണിയായിട്ടുണ്ട് രാത്രി. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ഒരു കാക്കണ്ട്. അങ്ങനെ അയാളോട് സ്ഥലമൊക്കെ പറഞ്ഞ് കയറി. അപ്പോൾ ഈ കാക്കാൻ്റെ ഒരു ഭാഗം കൊള്ളെ തളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, അയാൾ ഗൾഫിലായിരുന്നു പറഞ്ഞു. ഗൾഫിൽ എന്തേ ജോലി ചോദിച്ചു, ഒരു കമ്പനിയിൽ സൂപ്പർവൈസറായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, നമ്മളൊക്കെ എന്താ നമ്മൾ ജോലി ചെയ്യണേ, നമ്മളോരോ പ്ലാൻ ഉണ്ടാക്കണേ, മക്കളെ പഠിപ്പിക്കണേ, അതാക്കണേ. അങ്ങനെ ഇയാൾ നല്ലൊരു വീടൊക്കെ ഉണ്ടാക്കി മോനെ ബിടെക്കിന് വിട്ടു. അങ്ങനെ വീട് പണിയൊക്കെ കഴിഞ്ഞ് അയാൾ നാട്ടിൽ വെക്കേഷൻ വരുന്ന സമയത്തിട്ട് പെട്ടെന്നാണ് ഒരു ഭാഗം കൊള്ള തളർച്ച ഉണ്ടായത്. ഇവിടെ വന്ന് കുറച്ച് സമയമായപ്പോൾ മോന് ബിടെക്കിൻ്റെ ഒരാവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോയിട്ട് അവിടുന്ന് ആക്സിഡൻ്റ് ആയിട്ട് കൂടെയുള്ള രണ്ടാളും മരിച്ച് ഈ ചെക്കൻ ബാക്കിയായി. ഈ ചെക്കൻ അബോധാവസ്ഥയാണ്. ഈ ചെക്കൻ അവിടെ പോയി, ഞാൻ ചോദിച്ചു പോയ ഓർമ്മയുണ്ട്? അതൊന്നുമില്ല, ഒരു സംഗതി ഓർമ്മയില്ല. ഇവരൊക്കെ പറഞ്ഞിട്ട് വിശ്വസിക്കുകയാണ്. അങ്ങനെ എല്ലാ പ്ലാനുകളും ഇയാൾ വിചാരിക്കുകയാണ്, ഗൾഫിൽ നിന്ന് വന്നിട്ട് എൻ്റെ മോൻ പഠിച്ചിട്ട് കുട്ടീൻ്റെ കല്യാണം ഉണ്ടാക്കണം, മോളെ കല്യാണം ഉണ്ടാക്കണം. അങ്ങനെ പല പല സ്വപ്നങ്ങളുണ്ടാക്കിയിട്ട് ഈ കുട്ടിക്ക് ഇതാ അവസ്ഥ, ഇയാൾക്ക് ഇതാ അവസ്ഥ, ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ല. അങ്ങനെ ഞങ്ങളോടൊരു ചെക്കൻ പറയാണ്, ശരിയാക്കി ഇന്ന് രാവിലെ ഞങ്ങൾ 1000 കൊടുത്തോണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. നിങ്ങളൊന്ന് ആലോചിക്കാണ്, സ്വന്തം വാപ്പ മോനോട് പറയാം, മോനെ അവിടുന്ന് 1000 കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഭക്ഷണം വാങ്ങിയിരുന്നു. സത്യം പറയാം, അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല.
നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്ക്. നിങ്ങൾ നിങ്ങളെ മക്കളോട് പറയാണ്, മോനെ അവിടുന്ന് 1000 ഉറുപ്പ്യ കിട്ടിയിട്ട് ഞാൻ അരി വാങ്ങിയതെന്ന് പറയുമ്പോൾ എന്താണ് നമ്മളെ അവസ്ഥ? അന്ന് രാത്രി കഴിഞ്ഞ് രാവിലെ ആയപ്പം ബഷീറാക്കനെ വീണ്ടും വിളിച്ച് നമുക്കിന്ന് വീണ്ടും അവിടെ പോകണം. ഞങ്ങൾ ഉച്ചക്ക് വീണ്ടും പോയി. സത്യത്തിൽ അത് സഹിക്കാൻ കഴിയില്ല. ഇങ്ങനത്തൊക്കെ ഒരു ജെന്യൂനായിട്ട് കാര്യങ്ങൾ നമ്മൾ ചുറ്റുപാടിലുണ്ടായിട്ട് ഇതിലൊന്നും നമുക്ക് ശരിക്ക് പ്രവർത്തിക്കാൻ കഴിയണില്ലെങ്കിൽ സഹോദരങ്ങളെ വളരെ പരാജയമാണ് നമ്മൾ ജീവിതം. നാളെ ഈ അവസ്ഥ നമുക്കാണ് വരുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരാരെങ്കിലും വരണമെങ്കിൽ നമ്മളിതൊരു വഴിയായിട്ട് കാണിച്ചു കൊടുക്കണം. അപ്പൊ പല ആളുകൾക്കും bismi വല്ലാത്തൊരു തണലാണ്. അപ്പൊ ഇത് അള്ളാഹു നിലനിർത്തി തരട്ടെ. അപ്പൊ പല ആളുകളോടും നമ്മൾ പോയിട്ട് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറയുമ്പോൾ ബിസ്മിയിലെ ഓരോരുത്തരും പടച്ചോൻ കൊഴിക്കില്ല എന്നുള്ള വർത്താനം പറയില്ല, അല്ലാതെ നിങ്ങൾക്ക് ദുആ ചെയ്യുക എന്നല്ല പറയും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം. പടച്ചോനെ ഈ കൂട്ടായ്മ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ. പിന്നെ ഇൻഷാ അല്ലാഹ് ഞാൻ വൈകിട്ട് പോവും. അപ്പം എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. സത്യത്തിൽ ഒരുപാട് പറയാണ്ട് ഇപ്പം പറയാൻ കഴിയില്ല. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ടൈമിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.